ഹായ്, ഹലോ, നമസ്കാരം. അനിരുദ്ധാണ്. ബിഗ് ബോസ് വീട്ടിലെ നാലാം ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. നമ്മുടെ ബിഗ് ബോസ് സംഭവ ബഹളമായിട്ടുള്ള നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ദിവസം വളരെ പ്രധാനപ്പെട്ടതായിട്ട് പറയാനായിട്ട് വലിയ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ലെങ്കിലും വളരെ രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ നടക്കുന്നുണ്ടായിട്ടോ. പിന്നെ എന്റേതായിട്ടുള്ള ചെറിയ വിമർശനങ്ങളും ആണ് ഈ വീഡിയോയിലുള്ളത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പുലർച്ചയ്ക്ക് തന്നെ ഒരു സംഭവം നടക്കുന്നുണ്ട് കേട്ടോ ബിഗ് ബോസ് വീട്ടില്. അതായത് പുറത്ത് കിടക്കുന്ന നമ്മുടെ ശൈത്യ ശൈത്യ കട്ടിൽ കിടന്ന് ഉറങ്ങ ഉറങ്ങുന്ന ശൈത്യനെ പൊക്കി ഏകദേശം ആ ഡേഞ്ചർ സോണിന്റെ അടുത്ത് വരെ ജസ്റ്റ് സെക്കൻഡ് മിസ്, അല്ലെങ്കിൽ ശൈത്യ ഇന്ന് എവിക്റ്റ് ആയി പോകേണ്ടതായിരുന്നു കേട്ടോ. ഭാഗ്യത്തിന് പെട്ടെന്ന് ആ കുട്ടി ചാടി എഴുന്നേൽക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രം രക്ഷപ്പെടുകയായിരുന്നു. എന്നത്തെയും പോലെ രാവിലെ നല്ല വളരെ മനോഹരമായിട്ടുള്ള ഒരു ഗാനവുമായിട്ടാണ് ബിഗ് ബോസ് ഇവരെ വേക്കപ്പ് സോങ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് രേണു സുധിയും അക്ബറും തമ്മിലുള്ള ഫൈറ്റിന്റെ ഒരു തുടർച്ച നടക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ രേണു സുധി കാര്യമായിട്ടൊന്നും പറഞ്ഞില്ലെങ്കിലും വളരെ വിഷമത്തോടു കൂടി ഇരുന്നെങ്കിലും ഇന്ന് മോർണിംഗില് അതൊരു ചർച്ചാ വിഷയമാക്കുന്നുണ്ട്. ഞാനൊരു സ്ത്രീയല്ലേ, ഒരു ചെറിയൊരു നടന്റെ ഭാര്യയല്ലേ, അമ്മയല്ലേ, വിധവയല്ലേ എന്നൊക്കെ പറഞ്ഞ് രേണു സുധി അതൊരു സീൻ ആക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പം ബാക്കിയുള്ള എല്ലാവരും കൂടിയിട്ട്, അതായത് ആ വീട്ടിലുള്ള ഏകദേശം എല്ലാവരും രേണു സുധീനെ എതിർക്കുന്നുണ്ട്. രേണു സുധി വിക്ടിം കാർഡ് കളിക്കുകയാണ്, സ്ത്രീ കാർഡ് കളിക്കുകയാണ്, ലോകത്തുള്ള എല്ലാ സ്ത്രീകളുടെയും വിധവകളുടെയും ഒക്കെ അട്ടിപ്പേറവകാശം രേണുവിനില്ല എന്നൊക്കെ പറഞ്ഞ അക്ബർ അക്ബറും മറ്റേ അഭിശ്രീയും അപ്പാനി ശരത്തൊക്കെ ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്കിലും രേണു രേണുവിൻ്റെതായിട്ടുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. ആഹ് ഞാൻ പറഞ്ഞത് എനിക്ക് വേണ്ടിയിട്ടാ പറഞ്ഞത് ഇനി എന്നൊക്കെ പറഞ്ഞ് വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. ഇവരെല്ലാവരും കൂടി ഫൈറ്റ് ചെയ്യാൻ വരുമ്പോഴും രേണു രേണുവിന്റെ സ്റ്റാൻഡിൽ നിന്നൊന്നും മാറുന്നില്ല, തകർന്നു പോകുന്നില്ല. അത് തന്നെയാണ് ഒരു നല്ലൊരു മത്സരാർത്ഥിക്ക് വേണ്ടത്. ആഹ് പുറത്ത് നല്ല രീതിയിൽ ഉള്ള അറ്റാക്കൊക്കെ വന്നിട്ടും ആഹ് പിടിച്ചു നിന്നത്. പുറത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും സൈബർ അറ്റാക്കാണ് നേരിട്ടിട്ടുള്ളത്. ഇത് നേരിട്ടാവുമ്പോൾ തകർന്നു പോകുമോ എന്നൊക്കെയുള്ള ഒരു ചെറിയ ഇതുണ്ട്. എങ്കിൽ പോലും പക്ഷെ പ്രതീക്ഷ കൈവിടാതെ, എന്താ പറയാ, ഞാൻ വന്നിരിക്കുന്ന ടാസ്ക് പൂർത്തിയാക്കിയിട്ടേ പോകത്തുള്ളൂ എന്നുള്ളൊരു മൈൻഡിൽ കരയാതെയും തകരാതെയൊക്കെ നിൽക്കുന്നുണ്ട്. നല്ലൊരു മത്സരാർത്ഥിയാണ് എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം കേട്ടോ. ബിഗ് ബോസിന് തെറ്റിയില്ല. വെറുതെ ഒരു ഫെയിമിന്റെ പേരിൽ ഒരാളെ കൊണ്ട് ബിഗ് ബോസിനകത്ത് ഇട്ടിട്ട് വെറുതെ ഉണ്ടുറങ്ങി കഴിയാതെ ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ ശബ്ദമുയർത്തി നല്ല രീതിയിൽ നിലപാടുകൾ പറയാനായിട്ട് രേണുവിന് കഴിയുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. അടുത്തതായിട്ട് ഒരു മോർണിംഗ് ടാസ്ക് ആണ് കേട്ടോ വന്നത്. മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാർ ബാഡ്ജ് കിട്ടിയിട്ടുള്ള ആ ബാഡ്ജ് കൈക്കലാക്കാനുള്ള ഒരു ടാസ്ക് ആയിരുന്നു. അതിനായിട്ട് ബിഗ് ബോസ് ഒരു ഡിബേറ്റ് അറേഞ്ച് ചെയ്യാണ്. എന്തുകൊണ്ട് എനിക്ക് ആ ബാഡ്ജ് വേണം എന്ന് ബാഡ്ജ് കൈപ്പറ്റാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയും ബാഡ്ജ് ഉള്ള വ്യക്തി എന്തുകൊണ്ട് എനിക്ക് തന്നെ ഈ ബാഡ്ജ് കയ്യിൽ വെക്കണമെന്നും രണ്ട് തമ്മിൽ തമ്മിൽ ഡിബേറ്റ് നടത്തിയിട്ട് വിജയിക്കുന്ന ആൾക്ക് ബാഡ്ജ് കൊടുക്കാനുള്ള ഒരു ടാസ്ക് ആയിരുന്നു തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നിലവില് ആര്യന്റെ കയ്യിലും ജസീലിന്റെ കയ്യിലും ആദില നൂറേന്റെ കയ്യിലാണ് ബാഡ്ജ് ഉള്ളത്. അപ്പം അവരുമായിട്ട് ഡിബേറ്റ് ചെയ്യാനായിട്ട് ആദില നൂറയായിട്ട് ഡിബേറ്റ് ചെയ്യാനായിട്ട് ഷാരികയും ആര്യനുമായിട്ട് ഡിബേറ്റ് ചെയ്യാനായിട്ട് ഒനിയലും നമ്മുടെ ജസീലുമായിട്ട് ഡിബേറ്റ് ചെയ്യാനായിട്ട് നവീനുമാണ് വരുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാവരും ഡിബേറ്റ് ഒക്കെ നടത്തിയായിരുന്നു. അവർക്ക് വേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ അങ്ങോട്ട് പരസ്പരം പറഞ്ഞായിരുന്നു. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇടികൂടി എൻ്റെ കൈയും കാലൊക്കെ മുറിഞ്ഞിട്ടാണ് ഞാൻ ബാഡ്ജ് സ്വന്തമാക്കിയത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് തന്നെ വേണം. എനിക്ക് മലയാളം വലിയ രീതിയിൽ സംസാരിക്കാനൊന്നും അറിയത്തില്ല എങ്കിലും അവരുടേതായിട്ട് രീതിയിൽ നല്ല രീതിയിൽ ജസീൽ അവതരിപ്പിച്ചു കേട്ടോ ടാസ്ക്. നവീൻ അതിനെ തിരിച്ച് നല്ല രീതിയിൽ തന്നെ മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. നവീൻ്റെതായിട്ടുള്ള ശൈലിയിൽ നവീൻ കുറെ കോമഡിയൊക്കെ കലർത്തി കുറെ എക്സ്പ്രഷനൊക്കെ ഇട്ടിട്ട് നവീൻ നല്ല രീതിയിൽ ടാസ്ക് അവതരിപ്പിക്കുന്നു. അത് കഴിഞ്ഞ് ആദില നൂറയും ഷാരികയും തമ്മിലുള്ള ഡിബേറ്റ് ആയിരുന്നു. അവരും തമ്മിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ ഷാരിക ആദില നൂറേനെയും ആദില നൂറയും ഷാരികേനെയും നല്ല രീതിയിൽ വിമർശിക്കുകയൊക്കെ ചെയ്ത് ടാസ്ക് വളരെ രസമായിട്ടുള്ള ടാസ്ക് ആയിരുന്നു. അത് കഴിഞ്ഞ് ഓണിയലും നമ്മുടെ ആര്യനും തമ്മിലുള്ള ഡിബേറ്റ് ആയിരുന്നു. ഞാൻ വീട്ടിൽ ഇരുപത് പേർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ഞാനിങ്ങനെ സ്വാർത്ഥനായിട്ട് നിൽക്കുകയല്ല, എല്ലാവരെയും പരിഗണിക്കുന്നുണ്ട്, ആരുടെയും എന്താ പറയുക ഗ്രൂപ്പിലൊന്നും പെടാതെ നല്ല രീതിയിൽ ഈ വീട്ടിൽ നിൽക്കുന്നുണ്ട്, എനിക്ക് എനിക്കാണ് വേണ്ടത് ബാഡ്ജ് എന്നൊക്കെ പറഞ്ഞ് ഓണിയൽ ഓണിയലിന്റെ രീതിയിലുള്ള വാഗ്വാദങ്ങളും ആര്യൻ ആര്യൻ പറയുന്നു ഒണിയൽ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ബാത്റൂം ക്ലീൻ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഞാൻ എൻ്റെ ടാസ്ക് ഒക്കെ വിൻ ചെയ്തിട്ടാണ് ഈ ബാഡ്ജ് സ്വന്തമാക്കിയത്, എനിക്ക് എൻ്റെ ഡ്രസ്സിനേക്കാളും വലുത് ഈ ബാഡ്ജാണ്, അതൊക്കെ അത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയപ്പം ഞാൻ വളരെയധികം സങ്കടപ്പെട്ടു, അതുകൊണ്ട് എനിക്ക് ഈ ബാഡ്ജ് എനിക്ക് തന്നെ വേണമെന്നൊക്കെ പറഞ്ഞ് ആര്യനും ഈ ബാഡ്ജ് പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് നല്ല രീതിയിൽ ടാസ്ക് ഡിബേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഡിബേറ്റിന്റെ റിസൾട്ട് വന്നപ്പം ജസീൽ മാത്രമാണ് കേട്ടോ തോറ്റുപോയത്. ജസീൽ തോറ്റ് നവീന് ബാഡ്ജ് കിട്ടുന്നു. ആദില നൂറയുടെ ബാഡ്ജും ആര്യന്റെ ബാഡ്ജും അവർ തന്നെ നിലനിർത്തുകയാണ് ചെയ്തത്. പക്ഷെ ജസീൽ തന്റെ ബാഡ്ജ് പോയപ്പം ഇത്രയും നാളും ഭയങ്കര ക്യൂട്ടായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് നല്ല വെൽ ഡ്രസ്സൊക്കെ ചെയ്തിരുന്ന ഭയങ്കര ഡെസ്പായി പോയിട്ടോ ജസീൽ. എന്താ പറയാ, ഭയങ്കരമായിട്ട് അവിടെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. പലരോടും നിങ്ങൾക്ക് അസൂയയാണ് ഞാനിങ്ങനെ നന്നായിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് വെൽ ഡ്രസ് ആയിട്ട് നടക്കുന്നതിൽ ഞാൻ അസൂയ കൊണ്ടാണ് നിങ്ങൾ എല്ലാവർക്കും എല്ലാവരും നവീനെ വോട്ട് ചെയ്തത്, നിങ്ങൾക്കറിയാലോ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ടാസ്ക് ജയിച്ചത്, ഞാൻ അടിച്ച് ഇതാക്കിയിട്ടൊക്കെയാണ് എനിക്ക് ഈ ബാച്ച് കിട്ടിയത്, എനിക്ക് മലയാളം നല്ല രീതിയിൽ സംസാ നിങ്ങളെ പോലെ വളവള സംസാരിക്കാനൊന്നും അറിയത്തില്ല, അതുകൊണ്ടാണ് നവീൻ ജയിച്ചതെന്നൊക്കെ പറഞ്ഞ് ജസീൽ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു ഫ്രസ്ട്രേഷൻ ആണ്, കാരണം കുറച്ച് നാളെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്യാനും ഡ്രസ് ചെയ്യാനും ഒക്കെ പറ്റുന്നുണ്ട്. അത് പെട്ടെന്ന് ഇല്ലാതാവുന്നതിന്റെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നവീൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീ എല്ലാവരെയും കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് ഏഹ് മയക്കി വെച്ചിരിക്കുന്ന നിന്റെ നിന്റെ പിറ്റി ഗെയിമാണ്, സ്ട്രാറ്റജിയാണ് അതെന്നൊക്കെ പറഞ്ഞിട്ട് നവീനെയും കുറെ ചീത്തയൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പം നവീൻ അക്ബറിനിട്ടൊരു പണി കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസീലിന്റെ അടുത്ത് പറയുന്നത് നിന്റെ ബാഡ്ജ് കട്ടോണ്ട് പോയത് അക്ബറാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പം അക്ബറിന്റെ അടുത്ത് ജസീൽ പറയുന്നത്, നിനക്ക് കർമ്മയാണ് കിട്ടിയത്, കർമ്മ എന്ന് പറയുന്നത് സാധനം തിരിച്ചു കിട്ടും, നീ എന്റെ ബാഡ്ജ് ഒളിപ്പിച്ചു വെച്ചത് കൊണ്ടാണ് നിനക്ക് ഇന്നലെ ഗോൾഡൻ കോയിൻ നഷ്ടപ്പെട്ടതും നിന്നെ നെക്സ്റ്റ് വീക്കിലേക്ക് നോമിനേറ്റ് ആയതും എന്നൊക്കെ പറഞ്ഞ് ജസീൽ അവിടെ ഭയങ്കരമായിട്ടൊരു ഡിബേറ്റ് നടത്തുന്നുണ്ട് കേട്ടോ അവരൊക്കെ ആയിട്ട്. പിന്നെ കൂളാവുന്നുണ്ട്, ഡ്രസ്സ് പോയതിലുള്ള വിഷമമൊക്കെ ആ വീട്ടിൽ നടക്കുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അനീഷ് എന്നുള്ള വ്യക്തി ഉണ്ടല്ലോ, നമ്മുടെ ബിഗ് ബോസിന്റെ ക്യാപ്റ്റൻ ആയിട്ടുള്ള ഒരു വ്യക്തി. പുള്ളിക്കാരനെ എപ്പിസോഡിലൊന്നും അങ്ങനെ കാണാനില്ല, എപ്പിസോഡിലൊക്കെ മിസ്സിംഗ് ആണ് കുറെ കുറെ കാര്യങ്ങൾ. ലൈവില് രാവിലെ മുതൽ വൈകുന്നേരം വരെ അനീഷ് നല്ല രീതിയിൽ കാണുന്നുണ്ട്, പക്ഷെ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ വളരെ കാര്യമായിട്ടൊന്നും അനീഷിനെ കാണിച്ചിട്ടില്ല. ലൈവ് ഫുൾ അനീഷ് ഉണ്ട് കേട്ടോ, വളരെ എന്താ പറയാ ആക്റ്റീവായിട്ട് തന്നെ ഉണ്ട്. പക്ഷെ അനീഷിനെ ടാർഗറ്റ് ചെയ്യാനായിട്ട് ഷാനവാസിന് കഴിയുന്നുണ്ട്. ഷാനവാസ് അനീഷിനെ കുറെ ഇറിറ്റേറ്റ് ചെയ്യിക്കുന്നുണ്ട്, രാവിലെ തന്നെ കെട്ടിപ്പിടിച്ചിട്ടും ദേഹത്തോടും ഇവിടെ ഇവിടെ പറഞ്ഞിട്ട് ഷാനവാസിന് അനീഷിനെ തിരിച്ച് ട്രിഗർ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ അനീഷ് ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ട്. ഷാനവാസിന് അനീഷിന്റെ ഗെയിം മനസ്സിലാക്കിയിട്ടാണ് ഷാനവാസ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനീഷ് പിടിക്കപ്പെട്ടോ എന്നുള്ളൊരു ഇതിലാണ് ഇപ്പൊ നിൽക്കുന്നത്. എങ്കിലും ചെറിയും അല്ലെങ്കിൽ ട്രിഗറിംഗ് ഒക്കെ ആയിട്ട് അനീഷ് അവിടെ തന്നെയുണ്ട്. പക്ഷെ എപ്പിസോഡിൽ വളരെ കുറച്ച് മാത്രമേ അനീഷിനെ കാണിച്ചിട്ടുള്ളൂ. വലിയ പ്രശ്നക്കാരനല്ല അനീഷ്. ബാക്കിയുള്ളവരെ സംബന്ധിച്ചിട്ട് അതിനകത്തുള്ള ഓരോരുത്തർക്കും ഓരോ സ്ട്രാറ്റജിയാണ്. അപ്പാനി ശരത്തൊക്കെ ശരിക്കും ഗെയിം കളിക്കുന്നുണ്ട്, അവർ ഗെയിം ഗെയിമിലോട്ട് കയറി വരുന്നുണ്ട്. പക്ഷെ കളിക്കുന്ന ഗെയിം കുറച്ച് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാത്ത ഗെയിമാണ് എന്നുള്ളതാണ്. അപ്പാനി ശരത്ത്, അക്ബർ, അതുപോലെ അഭിശ്രീ, അങ്ങനെയുള്ളവരെ കുറിച്ച് പറയുമ്പം അവർ ഗെയിം കളിക്കുന്നുണ്ട് നല്ല രീതിയിൽ, മറ്റുള്ളവരെ എന്താ പറയാ പറഞ്ഞ് ഇതാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പലരെയും അവരിങ്ങനെ കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇങ്ങനെ വലയത്തിലേക്ക് വീഴ്ത്താൻ, അവരുടെ ഗ്യാങ്ങിലേക്ക് ഇങ്ങനെ വീഴ്ത്താനായിട്ട് ഓരോരുത്തരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അവരൊരു പരിധി വരെ കേട്ടോ. എങ്കിലും ബിൻസി ഒന്നും വീഴുന്നില്ല. ആദ്യം ബിൻസിന്റെ അടുത്തൊക്കെ അക്ബറൊക്കെ പോയിട്ട് കൺവിൻസ് ചെയ്യാനും അവരെ ഷാനവാസിനും ഇവർക്ക് എതിരാക്കാനൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് അവരെ എഴുന്നേറ്റ് പോകുമ്പോ തന്നെ ഈ പുള്ളി ഒട്ടും വിശ്വസിക്കരുത് എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അതിൽ നിന്ന് അവരും നല്ല രീതിയിൽ മനസ്സിലാക്കി കളിക്കുന്നവരായതുകൊണ്ടാണ് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ വീട്ടില് അത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്ന മത്സരാർത്ഥികൾ എന്ന് പറയുന്നത് ബിന്നി, ബിൻസി, ഇവരൊക്കെയാണ്. ഇപ്പൊ രണ്ടു മൂന്ന് നാലാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ബിന്നി നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ്. മറ്റേ ആരെങ്കിലും അവരുമായിട്ട് എന്തെങ്കിലും കച്ചറയ്ക്ക് വരുമ്പോ തന്നെ നല്ല രീതിയിൽ മറുപടി കൊടുക്കുന്നുണ്ട്, പതറിപ്പോകുന്നില്ല. അതാണ് മെയിൻ ആയിട്ടുള്ള കാര്യം. പിന്നെ ആർ ജെ ബിൻസി ഇന്ന് ഷാനവാസുമായിട്ട് നല്ലൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. ഷാനവാസ് നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യുന്നുണ്ട്, അതിലൊന്നും പതറുന്നില്ല എന്നുള്ളതാണ്. പല പല സീസണിലും നമ്മൾ കണ്ടിട്ടുള്ളത് ഇവർ ഇങ്ങനെ അഗ്രസീവ് ആവുന്നവര് ഭയങ്കരമായിട്ട് അഗ്രസീവ് ആവുമ്പോൾ സ്ത്രീകളായിട്ടുള്ള അല്ലെങ്കിൽ കോ കണ്ടസ്റ്റന്റിൽ പാവങ്ങളായിട്ടുള്ളവരും പെട്ടെന്ന് ഇങ്ങനെ ഡെസ്പായി പോകും. പക്ഷെ ഈ സീസണിൽ ഏകദേശം എല്ലാവരും ഏകദേശം ആരും തന്നെ അങ്ങനെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ലേഡി കണ്ടസ്റ്റൻസിൽ എല്ലാവരും ഇങ്ങോട്ട് പറയുന്നതിന് അതേ രീതിയിൽ മറുപടി കൊടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. പിന്നെന്താണ് ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതൊക്കെ തന്നെയാണ്. പിന്നെ കോയിൻ ടാസ്ക് വന്നായിരുന്നു, മറ്റേ കല്ലെടുക്കുന്ന ടാസ്ക്. അതിനകത്ത് വിന്നർ ആകുന്നത് അക്ബറാണ്. അക്ബറിന് ഈ പുറത്ത് പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന ടാസ്കിൽ നാല് പേരാണ് പുറത്ത് കിടക്കുന്നത്. അതില് ഷാനവാസിനെ ഷാനവാസ്, ജസേല്, പിന്നെ ബിൻസി, ശൈത്യ, അങ്ങനെ നാല് പേരാണ് പുറത്ത് കിടക്കുന്നത്. അതിൽ നിന്നും ഒരാളെ ഉള്ള വീടിനകത്തേക്കും വീട്ടിനകത്തുനിന്ന് ഒരാളെ അങ്ങോട്ട് കൈമാ അതായത് ഇത് ചെയ്യാനായിട്ട് പറ്റുമെന്നുള്ളത്. ഒരാളെ പുറത്തോട്ടാക്കാം, ഉള്ളിൽ നിന്നും ഒരാളെ പുറത്തോട്ടും പുറത്തുനിന്ന് ഒരാളെ ഉള്ളിലേക്കും എക്സ്ചേഞ്ച് ചെയ്യാന്നുള്ളൊരു ഓപ്ഷനാണ് കിട്ടുന്നത്. അക്ബർ അത് വളരെ തന്ത്രപരമായിട്ട് യൂസ് ചെയ്യുന്നു. ഷാനവാസിനെ എടുത്ത് ഉള്ളിലേക്ക് ഇടുന്നു, അതിനകത്ത് മുൻഷി രഞ്ജിത്തിനെ എടുത്ത് പുറത്തേക്ക് ഇടുന്നു. എന്നിട്ട് അക്ബർ തന്നെ കൊടുക്കുന്ന ഒരു എക്സ്പ്ലനേഷൻ ഉണ്ട് കേട്ടോ. ഷാനവാസ് മൂന്ന് ദിവസം അവിടെ ഉറക്ക ഉറക്ക ഉറക്കമൊക്കെ അളച്ച് ഭയങ്കരമായിട്ട് സ്റ്റാർ ആയിട്ട് ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാല് ഷാനവാസ് പിന്നെ ഭയങ്കരമായിട്ട് ഒരു നായക പരിവേഷത്തിലേക്ക് വരും. അതുകൊണ്ട് അവൻ അങ്ങനെ വീരവാദം മുഴക്കാനുള്ള ഒരു അവസരം കൊടുക്കാതിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്റെ ഔദാര്യത്തില് അവൻ ഉള്ളിലേക്ക് വന്നു എന്നുള്ളൊരു ഇതിനാണ് ഞാൻ ഉള്ളിലേക്ക് എടുത്തത് എന്നുള്ളൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്. നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ട് അത് ഗെയിമാണ്, അതൊക്കെ ഗെയിമായിട്ട് തന്നെ കാണണം. ഇതൊരു നമ്മളിപ്പം ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു മെന്റൽ ഗെയിമാണ്, അതുപോലെ തന്നെ ഫിസിക്കലും എല്ലാം എല്ലാം കൂടിക്കലർന്ന ഒരു ഗെയിം ഷോ ആണ്. അപ്പൊ അതിനകത്ത് നല്ലതും ചീത്തയായിട്ടുള്ള ആൾക്കാർ വേണം. നല്ല എല്ലാവരും നന്നായിട്ട് ഇരുന്ന് കഴിഞ്ഞാല് ഷോ കാണാനായിട്ട് ഒരു രസം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ നെഗറ്റീവ് ഷെയ്ഡുള്ള ആൾക്കാരും ഉണ്ടാവണം, പോസിറ്റീവ് സൈഡുള്ള ആൾക്കാരും ഉണ്ടാവണം. എല്ലാവരും ചേർന്ന് കഴിഞ്ഞാലാണ് ഒരു രസം ഉണ്ടാവുന്നത് ഷോ കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ അക്ബറും അപ്പാനി ശരത്തും ഇവരൊക്കെ ഒരു നെഗറ്റീവ് ഷെയ്ഡിലാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ഷോ മുന്നോട്ട് പോകണമെങ്കിൽ അങ്ങനെ തന്നെ വേണം. ആരെങ്കിലും കുറെ പേരൊക്കെ നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഒരു ഫൈറ്റും കാര്യങ്ങളും നല്ലതും ചീത്തയൊക്കെ നമുക്ക് തിരിച്ചറിയാനായിട്ട് പറ്റത്തുള്ളൂ.
അതുകൊണ്ട് അവരുടെ ഗെയിം അവർ സൂപ്പറായിട്ട് കളിക്കുന്നുണ്ടെന്നാണ് കേട്ടോ എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞാല്. അക്ബർ ഇന്നലെ നടത്തിയ പരാമർശം വളരെ തെറ്റാണ്, മോശമാണ്. നമുക്ക് അക്ബറിനെ ആ അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് പ്രോപ്പറായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, കുറെ പേരെ കൺവിൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടും ഒരു രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ നമുക്ക് അറിയാൻ പറ്റും. അതായത് ലാലേട്ടന്റെ ഈ വീക്ക്ലി എപ്പിസോഡ് വരുമ്പോഴത്തേനും നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടും, എന്ത് ആരാണ് പുറത്ത് നല്ലത് എന്നൊക്കെ ഉള്ളതിന്റെ അവർക്കും ഒരു ഹിന്റ് കിട്ടി കഴിയുമ്പോഴാണ് ഗെയിം ഒന്നുകൂടി ഓൺ ആവുക. ഇപ്പൊ അവരൊക്കെ ഒരു എന്താ പറയുക ഒരു മായിക ലോകത്തിലാണ് നിൽക്കുന്നത്. ഓരോരുത്തരും വിചാരിക്കുന്നത് ഞാനാണ് ബെസ്റ്റ്, ഞാനാണ് ബെസ്റ്റ് എന്നുള്ള രീതിയിലാണ്. മെയിനായിട്ട് മെയിൽ കണ്ടസ്റ്റൻസ്. ഗേൾസിനൊന്നും അങ്ങനെ ഒരു സംഭവം ഇല്ലെന്ന് തോന്നുന്നു. അതൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്ന കുറെ കാര്യങ്ങൾ. രാത്രി ആയപ്പോൾ ഇവര് ശൈത്യ, ബിൻസി, രഞ്ജിത്ത്, പിന്നെ ജസീൽ, ഇങ്ങനെ നാലുപേരും പുറത്താണ് ഇന്നും കിടക്കുന്നത്. ഇന്നും ഈ മറ്റുള്ളവരെല്ലാം ശ്രമിക്കുമായിരിക്കും ആരെങ്കിലും എവിക്റ്റ് ആക്കാനായിട്ട്. ഇത്രയും സമയമായിട്ട് ആരും എവിക്റ്റ് ആയിട്ടില്ല. ഞാനിതിപ്പം ചെയ്യുന്നത് ഒരു മണിയൊക്കെ ആയിട്ടുണ്ട് സമയം ഏകദേശം. ഈ സമയം വരെ ലൈവിൽ അങ്ങനെയൊന്നും നടന്നിട്ടില്ല, ആരും എവിക്റ്റ് ആയിട്ടില്ല. ഇനിയിപ്പോ നാളെ നാളെ എന്ത് നടക്കും എന്നും അറിയത്തില്ല. പിന്നെ വേറെന്താ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വിമർശനം എന്ന് പറയാനായിട്ട് പുറത്ത് സോഷ്യൽ മീഡിയയിൽ പുറത്ത് കുറച്ച് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് കുറച്ച് രണ്ടുപേര് പറയാതിരിക്കാൻ പറ്റത്തില്ല. രേണു സുധിക്ക് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടുള്ള ഒരു പോസിറ്റീവ് കമന്റ്സ് ഒക്കെയാണ് കേട്ടോ വരുന്നത്. രേണു സുധിയുടെ വരുന്ന പോസ്റ്റിന്റെ അടിയിലൊക്കെ വരുന്ന കമന്റ്സുകൾ ഇതൊക്കെ. അപ്പം രേണു സുധീനെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് യൂട്യൂബേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ആൾക്കാരെ അറിയാലോ, എല്ലാവർക്കും അറിയാം, പകൽ പോലെ വ്യക്തമാണ്. അപ്പം അവരൊക്കെ പറയുന്നത് രേണു സുധി ഭയങ്കരമായിട്ട് പി ആർ കൊടുത്തേക്കുകയാണെന്നൊക്കെയാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാല് പി ആർ എല്ലാ എല്ലാ കണ്ടസ്റ്റൻസിനും പി ആർ ഉണ്ടാവും. എല്ലാ സീസണിലും എല്ലാ ഏകദേശം അത്യാവശ്യം നല്ല കയറുന്ന ആൾക്കാരൊക്കെ ആരെങ്കിലൊക്കെ ഏൽപ്പിക്കും അവരുടെ പോസ്റ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ റീല് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ. അല്ലാതെ ഇപ്പം ചുമ്മാ വെറുതെ അതിനകത്ത് കയറിയിട്ട് ആരും ആരും ഒന്നും ചെയ്തില്ലെങ്കിൽ അങ്ങനെ ഒരാളും അതിനകത്ത് ഉണ്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. ഒരു സോമോട്ടോയിൽ നമ്മളെ പോലെയൊക്കെ പറയും വീഡിയോ ചെയ്യുന്നവർ വളരെ കുറവായിരിക്കും. അപ്പം സ്വാഭാവികമായിട്ടും പി ആർ ഉണ്ടാവും. പി ആർ ഇല്ലാതെ ഒന്നും ഒരാൾ ഒരിക്കലും അതിനകത്തുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ഉണ്ടാവും പി ആർ ഒക്കെ. അതുപോലെ ചിലപ്പോൾ രേണു, ഇപ്പൊ ഞാൻ രേണു സുധിക്ക് പി ആർ ഇല്ല എന്നൊന്നും പറയുന്നില്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ഇല്ല ഇല്ലായിരിക്കാം, ഉണ്ടായിരിക്കാം, അതൊന്നും നമുക്കറിയുന്ന കേസല്ല. പക്ഷെ നോർമലി ഇപ്പൊ ഫേസ്ബുക്കിലായിക്കോട്ടെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ ഒക്കെ വരുന്ന കമന്റ്സ് രേണു സുധിക്ക് അനുകൂലമായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ വോട്ടിങ്ങിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് രേണു സുധിയാണ്. അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു വോട്ടിങ്ങിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി മുന്നിൽ നിൽക്കുന്നത് രേണു സുധിയാണ്. അപ്പം ഈ ഇവരുടെ വാദം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണു സുധിക്ക് മൊത്തം ഈ ബോട്ട് കമന്റുകളാണ്, എന്താ പറയുക, അഡ്രസ് ഇല്ലാത്ത ഫേസ്ബുക്ക് I D ആണ് പോയി, ഫേസ്ബുക്ക് I D ഒക്കെ ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്, അങ്ങനെയൊക്കെയുള്ള കുറെ നെഗറ്റീവ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
എങ്കിലും ഇവരോടൊക്കെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിനകത്ത് കുറെ കണ്ടസ്റ്റൻസ് കയറിയിട്ടുണ്ട്. അതായത് ഇരുപത് പേര് കയറിയിട്ടുണ്ട്. രേണു സുധി മാത്രമല്ല, ഇരുപത് പേര് കയറിയിട്ടുണ്ട്. അവർക്കൊക്കെയും പി ആർ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, ചിലവർക്ക് ചിലപ്പോൾ ഉണ്ടാവില്ലെന്നും വരാം എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതെല്ലാം ഗുണം ചെയ്യുള്ളൂ കേട്ടോ. രേണുസുധിക്ക് സ്വാഭാവികമായിട്ട് ഈ അറ്റാക്കുകളെല്ലാം ഗുണം ചെയ്യുള്ളൂ. അറിയാലോ നമുക്കിപ്പം ഇന്നലത്തെ കേസ് തന്നെ അറിയാവുന്നല്ലേ, അക്ബറിന് അത് എന്തുമാത്രം ഡാമേജ് ഉണ്ടാക്കിയെന്ന് നമുക്ക് പുറത്തിരിക്കുന്നവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അങ്ങനെ ഒരു അക്ബർ അങ്ങനെ ഒരു ആക്ട് നടത്തിയത് അക്ബറിന് എന്തുമാത്രം ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളത്. അപ്പം പിന്നെ രേണുസുധി വിക്ടിം കാർഡ് ഇറക്കുകയാണ്, സ്ത്രീ കാർഡ് ഇറക്കുകയാണ്, ഉം സുധി സുധിച്ചേട്ടന്റെ പേര് പറയുകയാണ്. സുധിച്ചേട്ടന്റെ പേരല്ലാതെ പിന്നെ അവർ ആരുടെ പേരാണ് പറയുക അല്ലെ? അവരുടെ ഭർത്താവിന്റെ പേരല്ലേ അവർ പറയുന്നത്. നാട്ടിലുള്ള വേറെ ആരുടെയെങ്കിലും mohanlal ഇന്റെ മമ്മൂട്ടിയുടെ വേറെ ആരുടെയെങ്കിലും പേര് പറഞ്ഞിട്ടാണ് അവർ ഇതാക്കുന്നത്. അവരെ കല്യാണം കഴിച്ച് അതായത് കുഞ്ഞിന് ജന്മം നൽകിയ അവരുടെ സ്വന്തം ഭർത്താവിന്റെ പേരാണ് അവർ പറയുന്നത്. അതിനകത്ത് ഇപ്പൊ എന്തോ ഇവർക്ക് മറ്റുള്ളവർക്ക് പൊള്ളിയിട്ട് എന്താ കാര്യം? കാരണം ജീവിച്ചിരിക്കുമ്പോ സുധിച്ചേട്ടന്റെ കൂട്ടത്തില് കുറച്ചു കാലമെങ്കിൽ കുറച്ചു കാലം ജീവിച്ച ഒരാളാണ് രേണു സുധി എന്ന് പറയുന്നത്. അവരുടെ ഭാര്യയായിട്ട്, അവരുടെ സുധി സുധിയുടെ കൊച്ചിന്റെ അമ്മയായിട്ട് ഒക്കെ ജീവിച്ച ഒരാളാണ്. അപ്പം അവർക്ക് പറയാനുള്ളത് അവരുടെ ഭർത്താവിനെ കുറിച്ചിട്ടാണ്, അല്ലെ നാട്ടുകാരുടെ ഭർത്താവിനെ കുറിച്ചിട്ട് അവർക്ക് പറയാൻ പറ്റുമോ? അങ്ങനെയുള്ള ഒരു ലോജിക്കും ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ യൂട്യൂബേഴ്സ് കാശുണ്ടാക്കുന്നത് കേട്ടോ. രേണു സുധീനെ വിറ്റ് കാശുണ്ടാക്കുന്ന കുറെ ആൾക്കാരുണ്ട്. നല്ലത് പറഞ്ഞിട്ടല്ല, അവരുടെ മോശം കാര്യങ്ങൾ പറഞ്ഞിട്ട്, മോശം കാര്യങ്ങൾ മാത്രം വിറ്റ് കാശാക്കി ജീവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അപ്പൊ അവരോടൊക്കെ പറയാനുള്ളത്, രേണു സുധി ചേട്ടന്റെ ഭാര്യ ആയതുകൊണ്ടാണ് രേണു സുധി എന്ന് പറയുന്ന വ്യക്തി സുധി ചേട്ടന്റെ പേര് പറയുന്നത്. അത് അത് പറയാനുള്ള അവകാശം അവർക്ക് മാത്രമാണുള്ളത്, അല്ലാതെ വേറെ ആർക്കും ഇല്ല. നാട്ടിലുള്ള വേറെ ആരുടെയെങ്കിലും പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും സ്വാധീനത്തിലോ ആണ് പറയുന്നതെങ്കിൽ ഓക്കെ, നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. ഇത് അങ്ങനെയല്ല പറയുന്നത്. അവരവരുടെ ഭർത്താവിന്റെ പേരാണ്, അവരുടെ കൊച്ചിന്റെ അച്ഛന്റെ പേരാണ് പറയുന്നത്. അത് പറയാൻ പാടില്ല. അത് എന്തൊക്കെയാണ് കേൾക്കുന്നത്, കൂടുതൽ പറയാനൊന്നുമില്ല. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Signing off, Anirudh. Bye.